ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇന്നത്തെ വീഡിയോ ചെറിയ PACK OPENING ആണ്. മെയിൻ്റനൻസ് കഴിഞ്ഞേ ഉള്ളൂ. നമുക്ക് എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് നോക്കാം. അതിന് മുമ്പ് സബ്ബടി സപ്പോർട്ടാണ് ഗൈസ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കിന്ന് പാക്ക് വന്നിരിക്കുന്നത് സ്പെയിൻ്റെ എപ്പിക് പാക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കസിലാസ് ഉണ്ട്, സാവിയുണ്ട്, പൊയോളുണ്ട്. ഇതിനകത്ത് സാവിക്ക് വന്നിരിക്കുന്നത് ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, AMF കാർഡാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. കളി ക്രിയേറ്റീവ് പ്ലേ മേക്കർ കളിക്കുന്നവർ ഈസി ആയിരിക്കും. പിന്നെ PUT വന്നിരിക്കുന്നത് എംബാപ്പ് വന്നിട്ടില്ല. ഡിയാസിൻ്റെ കാർഡൊക്കെ ഉണ്ട്. ഡിയാസ് പിന്നെ റാഫിഞ്ഞ വന്നിട്ടുണ്ട്, ബൂസ്റ്ററായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ വലിയ OP എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. 100 101 പോകുന്നു തോന്നുന്നു ഡിയാസ് വിങ്ങർ. എൻ്റെ ഒരു കാർഡിരിപ്പുണ്ട്, പിന്നെ അത് ഞാൻ നോക്കുന്നില്ല. പിന്നെ ഇത് ഫ്രീ സ്പിൻ ആരെ കിട്ടിയാലും കുഴപ്പമില്ല, റാഫിഞ്ഞെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നമുക്ക് മെയിൻ ഇതിൻ്റെ അകത്ത് 5 ഫ്രീ സ്പിന്നുണ്ട്. എനിക്ക് 43 7 സ്പിൻ എടുത്തിട്ട് എനിക്ക് ഒരു വക കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതെങ്കിലും അത് കൊനാമി ചതിക്കത്തില്ലെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ ഓപ്പൺ ചെയ്ത് തന്നെ തുടങ്ങാം. പിന്നെ മാച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഫസ്റ്റ് കിടക്കുന്ന സ്പാനിഷ് ലീഗ് ഇതാണ് ഫ്രീ സ്പിൻ കിട്ടുന്നത് PUTയുടെ. പിന്നെ 50 പോയിൻ്റ് ഒരു ഒറ്റ മാച്ച് വന്നിട്ടുള്ളൂ. 50 പോയിൻ്റ്, 50 പോയിൻ്റ് ഇല്ലേ? അതെ, 50 പോയിൻ്റ് ഒറ്റ മാച്ച്. പിന്നെ നമ്മുടെ അപ്ഡേറ്റ് വരാൻ വേണ്ടിയിരിക്കുന്നത് അടുത്ത ബുധനാഴ്ചയാണ്. അടുത്ത ബുധനാഴ്ച തൊട്ട് മെയിൻ്റനൻസ് തുടങ്ങും. പിന്നെ വ്യാഴാഴ്ച ഒറ്റ ദിവസം മെയിൻ്റനൻസ് ഉള്ളൂ. പിന്നെ പിറ്റേ ദിവസം വ്യാഴാഴ്ച ഓപ്പൺ ആവും. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ചെയ്യാം ഗൈസ്. പിന്നെ നമ്മുടെ കോയിൻ ഓഫർ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ എടുക്കണമെന്ന് പറയുന്നില്ല, അടുത്ത 2025 വരുമ്പോഴേക്കേ തീരത്തുള്ളൂ. 27 ദിവസം കിടപ്പുണ്ട് ഇവിടെ, 27 ദിവസമുണ്ട്. അതിനുള്ളിൽ 2025 വരും. അപ്പോൾ ആ സമയത്ത് നല്ല പായ്ക്കളൊക്കെ ഉണ്ടെങ്കിൽ കോയിൻ മേടിക്കുന്നവർ ആ സമയത്ത് മേടിച്ചു. നമുക്ക് നേരെ പായ്ക്കോമ്പിലോട്ട് പോകാം. ആദ്യം നമുക്ക് PUT എടുക്കുന്നില്ല ഗൈസ്. ആദ്യം ഈ വല എടുത്ത് ഈ സാധനം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊന്നും കിട്ടിയില്ല, എപ്പിക്കൊന്നും. നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ടാർഗറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് കിട്ടുമോ നോക്കാം. കൊനാമി ചതിക്കാതിരുന്നാൽ മതിയായിരുന്നു, ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയാൽ മതിയായിരുന്നു. ഡെന്നീസിനെ ഒഴിച്ച് അവനെ കിട്ടിയാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരെണ്ണം തരട്ടെ. നമുക്ക് നേരെ പാക്ക് ഓപ്പൺ 5 ട്രൈ ഉണ്ട് ഗൈസ്. നമുക്ക് നേരെ പാക്ക് ഓപ്പൺ ഇറക്കാം. ഒന്ന് സബ് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. എല്ലാത്തിനും തൊട്ടിട്ട് ജാമ്പ ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതിയായിരുന്നു. ഫസ്റ്റ് സ്പിന്നാ കൊനാമി ചതിക്കല്ലേ.
ആഹാ, ഇത് തേപ്പ് തുടങ്ങി. എൻ്റെ പൊന്നേ, വാരിക്കൊടുക്കുക, ആവശ്യമില്ലാത്തവർക്കൊക്കെ വാരിക്കൊടുക്കുക. ലീഗ് വണ്ണ് ഒരു ഒറ്റ 5 സ്റ്റാർ ഇതുവരെ അടിച്ചിട്ടില്ല. എന്നാ ചെയ്യാനാ? എന്തിനാർക്ക് കൊടുക്കണം? എത്ര പേർക്കാണ് ഇത് മൊത്തം എടുത്തവരുണ്ട്. ഇനി അവർക്ക് ഫ്രീ സ്പിന്നിൻ്റെ ആവശ്യമില്ല, മൊത്തം വാരിയവരുണ്ട്. നോക്കട്ടെ, കൊനാമി നിൽക്കുക. കൊനാമി കൊനാമി ഉണ്ടാക്കും. ഓ, രണ്ടാമത്തെ വട്ടം അവൻ കൊതിപ്പിക്കുന്നത്. ചുമല ആരെല്ലാം ഉണ്ടാ? ആ വാണ്ടർ what. ഓ മതി മതി മതി, ധാരാളം ഉറങ്ങി തന്നല്ലോ. ഇനി ഫ്രീ സ്പിൻ ഒന്നും കിട്ടാതെ വിഷമിക്കേണ്ടി വരത്തില്ല. ആ കാർലോസിനെ തരുമായിരുന്നെങ്കിൽ കുറച്ച് ക്രോസും കേളൊക്കെ അടിക്കായിരുന്നു. ആ മതി, ഇവനൊത്തിരി പൊസിഷൻ ഉണ്ടെന്ന് തോന്നുന്നു. MF കളിക്കും, നോക്കത് ലോക്കാക്കാം. കുഴപ്പമില്ല. ഒരെണ്ണം ട്രെയിനർ കൊടുക്കണം. വിങ്ങർ കളിക്കും, MFും കളിക്കും, കുഴപ്പമില്ല. ഒന്നങ്ങനെ കിട്ടിയല്ലോ. ഇനി അടുത്ത് ഒന്ന് റൊട്ടേറ്റൊക്കെ ചെയ്തിട്ടെ അടുപ്പിച്ചടിക്കണം. ഷൂ ഷൂ കൊനാമി ഒന്നുകൂടെത്താ. എല്ലാവർക്കും കൊടുക്കുന്നില്ല ഇഷ്ടം പോലെ. ഓയ് ഓ അടി, ഒന്നെടുത്താ ഒന്നെടുത്താ ഒന്നെടുത്താ. ഓ നമുക്കൊന്നും തരത്തില്ല. നമുക്ക് കോയിൻ കൊടുത്താലേ ഒരു 6000 7000 കോയിൻ കൊടുത്താലേ നമുക്കൊക്കെ തരത്തുള്ളൂ. മാറ്, കളർ മാറ്, കളർ മാറ്, കളർ വെക്ക. ലീഗ് വണ്ണ് തണ്ടി. ഒന്ന് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് റാഫിഞ്ഞിനെ തൊടാം. കാർലോസ് ഒന്ന് ഇവനെ നന്നായി, CFനെ നന്നായി. സ്കോച്ചോ വെച്ചോ എന്തോ ഒരു സാധനം. കാർലോസിനെ താ കൊനാമി. ഇങ്ങനെ മൊത്തം നോക്കിയിട്ട് നോക്കി പതിയെ പതിയെ നോക്കി, ഇതും പിടിച്ച് നോക്കി, പിന്നെ അതും പൊട്ടി, എല്ലാം പോട്ടെ എല്ലാം പോട്ടെ. നെക്കുവ പതിയെ. കൊനാമി ദാ കൊനാമി. എൻ്റെ പൊന്നെ, കളർ മാറ്, കളർ മാറ്, കളർ മാറ്, മാറ്, മാറ്. ബെസ്റ്റ്. എൻ്റെ പൊന്നെ, റിലാക്സ് ആട്ടെ. Last try. ആരെ നിൽക്കണോ? അങ്ങനെ വരട്ടെ. നീ വാ, നീ വാ. കഫൂനൊന്നും വേണ്ട, കാർലോസിന് താ. ഓ, cancel, cancel, cancel. Last try ആണ്. ഓയ് നിങ്ങടാ. ആ ആ നീ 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 നല്ലവനാടാ. നീ ഒരെണ്ണമെങ്കിലും തന്നല്ലോ, അതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും പറയുന്നില്ല. മാറ്, കളർ മാറ്. പോർച്ചുഗലാ. അപ്പം അവിടെ തേഞ്ഞെന്ന് പറയത്തില്ല, ഒരെണ്ണം കിട്ടി. പക്ഷേ എല്ലാവരും വെച്ച് നോക്കുമ്പോൾ ഒരു തേപ്പാണ് ഗൈസ്, ഒരു മുട്ടൻ തേപ്പായിരുന്നു. എല്ലാവരും വെച്ച് നോക്കാം, എല്ലാവർക്കും മൊത്തം കിട്ടിയവരുണ്ട്. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം വരെ കിട്ടിയതുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് മുട്ടൻ തേപ്പ് തന്നെയാണ്. അത് തന്നത് വാണ്ടർവാട്ടിരിക്കും. നമുക്കടുത്ത PUT, ഇതൊറ്റ ടാർഗറ്റേ ഉള്ളൂ. എല്ലാ ആളുകളുണ്ട്. ടാർഗറ്റ് എന്ന് പറയുന്നത് റാഫീഞ്ഞ. ഇപ്പം മാത്രം DSിനൊന്നും വേണ്ടേ, ഒരെണ്ണമുണ്ട്. തരുവാണെങ്കിൽ തന്നോ. 101 റേറ്റ് പോകുന്നു തോന്നുന്നു. നമുക്കൊന്ന് കറക്കാം. കൊനാമി റാഫിഞ്ഞ ആരട്ടെ. ഓ, ഈ പച്ചയൊക്കെ അടിച്ചപ്പോൾ നമുക്ക് ടാർഗറ്റ് കിട്ടിയത്തേക്ക് അല്ലെ തുറം കിട്ടിയാലും ഡിയാസാണോ? ഇല്ല. ഉയ്യ്, ഡിയാസ് ഒരെണ്ണം ഉണ്ട്. അതെൻ്റെ സെക്കൻഡ് അക്കൗണ്ടല്ല, പക്ഷേ കുഴപ്പമില്ല. ഇത് എത്ര കയറും ആദ്യം നോക്കാവേ. ടീമൊന്ന് ഇട്ട് നോക്കാം. എവിടെ 100 പോകണം. 101 പോയി. സാബിനുസ റാഫിഞ്ഞ വെച്ചിട്ട് നല്ല സ്പീഡ് കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. അത് മതി, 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 മതി. അങ്ങനെ ഒരപ്പിക്കടിച്ച് ടാർഗറ്റ് കുഴപ്പമില്ല ഡിയാസ്. പിന്നെ റാഫിഞ്ഞായിരുന്നു മെയിൻ ടാർഗറ്റ്. അപ്പോൾ ഇത്രയുള്ളതായി. നമുക്ക് അടുത്ത അക്കൗണ്ടായിട്ട് നാളെ വരാം. ഒരു അക്കൗണ്ടുണ്ട്, അതിൻ്റെ അകത്തും കറക്കണം. നാളെ വരാം. ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടാണ് ഗൈസ്. നമ്മൾ അടുത്ത വീഡിയോ പിന്നെ കാണാം ഗൈസ്. ബൈ.